പുതിയ ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് ഏതാണ്ട് ഒരു 2 പതിറ്റാണ്ടായിട്ട് ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നു വരികയായിരുന്നു. UPA ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടങ്ങിയതാണ് ഈ ചർച്ച. ഇപ്പോൾ എന്തായാലും അതിനകത്തൊരു തീരുമാനമുണ്ടായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചാൽ മാത്രമേ അതിനെക്കുറിച്ച് സൂക്ഷ്മമായി പറയാൻ കഴിയുള്ളൂ. പാർട്ടി പോൾ ബ്യൂറോയുടെ പ്രസ്താവന തയ്യാറാക്കുന്നതിന് അതിൻ്റെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് കുറച്ച് വൈകിപ്പോയത് നിങ്ങളോട് പറഞ്ഞ സമയത്തെ അപേക്ഷിച്ച്. ഇപ്പോൾ കിട്ടിയിടത്തോളം ഉള്ള വിവരങ്ങൾ വെച്ച്, ഒന്ന്, നമ്മുടെ കാർഷിക മേഖലയിൽ ഇത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, ഡയറി ഉൾപ്പെടെയുള്ള മേഖലകളിൽ. ഇപ്പോൾ ഇന്ത്യയിൽ ആർക്കെങ്കിലും ഒരു ഗുണമുണ്ടാവും എന്ന് കരുതാനാണെങ്കിൽ അതിസമ്പന്നരും സമ്പന്നരും ഉപയോഗിക്കുന്ന വൈൻ, ഡയറി പ്രൊഡക്ട്സ്, ഉന്നത മൂല്യമുള്ള ഡയറി പ്രൊഡക്ട്സ്, പിന്നെ ഓട്ടോമൊബൈൽസ്, കാറ്, വില കൂടിയ യൂറോപ്യൻ കാറുകൾ, ഇതെല്ലാം കുറഞ്ഞ ഇന്ത്യ ചുമത്തിയിരുന്ന ചുങ്കം വലിയ തോതിൽ കുറച്ച്, നാമമാത്രമായി കുറച്ച്, ഇതെല്ലാം ഇന്ത്യയിലേക്ക് വരുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ഇന്ത്യയിലെ കൃഷിക്കാർക്ക് ഇതിൻ്റെ ഫലമായിട്ട് പല മേഖലയിലും നഷ്ടമുണ്ടാവും എന്നാണ് പ്രാഥമികമായി ഞങ്ങൾ നടത്തിയ പരിശോധനയിൽ കാണുന്നത്. അതേസമയം യൂറോപ്പിൻ്റെ കാർഷിക മേഖലയെ വലിയ തോതിൽ സംരക്ഷിച്ചുകൊണ്ടാണ് തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഒരു കാര്യം, പല തലങ്ങളിൽ സെക്യൂരിറ്റി മേഖലയിലും ഈ മേഖലകൾ തമ്മിലുള്ള പരസ്പര ബന്ധം, ഉദാഹരണത്തിന് Indo Middle East European corridor, അത് ശക്തിപ്പെടുത്താൻ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അത് ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം സമുദ്ര ബന്ധമാണ്. അത് ഗുജറാത്തിലെ മുന്ദ്ര പോർട്ടിൽ നിന്ന് തുടങ്ങി സൗദി അറേബ്യ വഴി ഭൂമിയിലൂടെ പോയി ഇസ്രയേലിലെ ഹൈഫ പോർട്ട്, എന്നിട്ടാണ് യൂറോപ്പിലേക്ക് പോകുന്നത്. ഇതിൽ പരാമർശിക്കപ്പെടുന്ന 2 പോർട്ടുകൾ, ഒന്ന് മുന്ദ്ര പോർട്ട് അദാനിയുടേതാണ്, ഇസ്രയേലിലെ ഹൈഫ പോർട്ട് അദാനിക്ക് പങ്കാളിത്തമുള്ളതാണ്. അപ്പോൾ ഈ entire Indo Middle East European corridor എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഉറ്റ സുഹൃത്തായിട്ടുള്ള അദാനിക്ക് പലതലങ്ങളിൽ ലാഭമുണ്ടാക്കാൻ കഴിയുന്ന, നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇത്തരത്തിൽ പല അപകടങ്ങളും പതിയിരിക്കുന്ന ഒരു കരാറാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിൽ ഒപ്പിട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ ഉള്ളടക്കം പരിശോധിച്ചതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ച് വിശദമായിട്ട് പ്രതിപാദിക്കാൻ കഴിയുകയുള്ളൂ.
അതേസമയം ഇത് അമേരിക്കയുടെ തീരുവ അല്ലെങ്കിൽ ട്രംപ് ഇതിനൊക്കെ അല്ലെങ്കിൽ ആ തരത്തിലുള്ള നയതന്ത്രപരമായി നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് കുറച്ച് മെച്ചമായിരിക്കും എന്നൊക്കെയുള്ള ചില വിലയിരുത്തലുകളുണ്ട്.
ട്രംപ് ഇതിനെ വിമർശിച്ചുകൊണ്ടൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ പല പല ചേരികളിലായിട്ട് നിന്ന് നേട്ടങ്ങളുണ്ടാക്കാൻ വേണ്ടി ശ്രമം ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ട്രംപും നരേന്ദ്രമോദിയും തമ്മിൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് എങ്ങനെയാണ് തീരുമാനമെടുക്കാൻ പോകുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ച് ആണിരിക്കുന്നത്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയുമായിട്ട് നയതന്ത്ര ബന്ധമുള്ളതാണ് നാറ്റോ. അവർ തമ്മിലിപ്പോൾ പ്രശ്നമുണ്ട് ഗ്രീൻലാൻഡുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ലോകസ്ഥിതികൾ സങ്കീർണമാണ്. ആ സങ്കീർണമായ സ്ഥിതികളിൽ ഓരോ മേഖലയും അവർക്ക് പരമാവധി ഗുണമുണ്ടാക്കാനും നേട്ടമുണ്ടാക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരം കരാറുകൾ ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുണ്ടാക്കിയിട്ടുള്ള കരാർ അതിനകത്തെന്തോ മികവുണ്ട് എന്ന തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത് ട്രംപ് അതിനെ വിമർശിച്ചതുകൊണ്ടാണ്. ഇനി ട്രംപിനോട് എങ്ങനെയാണ് നരേന്ദ്രമോദി ഇന്ത്യയും USA-യും തമ്മിലുള്ള ട്രേഡ് ചർച്ച സമാപിക്കുമ്പോൾ എന്താണ് ഇന്ത്യക്ക് നഷ്ടപ്പെടുക, എന്താണ് ട്രംപിന് നേടാൻ കഴിയുക തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് കണ്ടറിയണം. ഇപ്പം എന്തായാലും ഒരുപക്ഷെ മോഡിക്ക് താൽക്കാലികമായി ആശ്വസിക്കാൻ പറ്റുന്നത് ട്രംപ് ഇതിനെ വിമർശിച്ചു എന്നത് മാത്രമാണ്.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിലോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിലെ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ് സംബന്ധിച്ചു കേരളത്തിലെ ഡയറി ഉൽപ്പന്നങ്ങളൊക്കെ?
ഇന്ത്യക്ക് പൊതുവിൽ കാർഷിക മേഖലയിൽ ഇത് പ്രശ്നമുണ്ടാക്കുന്നത് പോലെ കേരളത്തിനുമുണ്ടാവും. പിന്നെ ട്രംപിൻ്റെ താരിഫ് ആക്രമണം അതിൻ്റെ കെടുതി ഇപ്പം കേരളീയർ മത്സ്യം കയറ്റുമതി ചെയ്യുന്നുണ്ട്, മറ്റൊരുപാട് കേരളത്തിൻ്റെ കയറ്റുമതികളുണ്ട്, കശുവണ്ടിയുണ്ട് കൊല്ലത്തുനിന്ന്, ഇതിനെയൊക്കെ ബാധിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഈ ഇൻഡോ യൂറോപ്യൻ യൂണിയൻ എഗ്രിമെൻറ്റ് ഇന്ത്യയുടെ കാർഷിക മേഖലയിൽ പരിക്കേൽപ്പിക്കുമ്പോൾ കേരളം അതിൽ നിന്ന് മുക്തമാവില്ല.
അപ്പോൾ അതേപോലെ കേരളത്തിലെ പയ്യന്നൂരിലൊരു ഇഷ്യൂ ഉണ്ട്. പയ്യന്നൂരിലെ ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. ഒരു സംഘർഷത്തിൽ പോകുന്നു. വേറൊരു ഒഞ്ചിയമായിട്ട് ഇത്തരത്തിലേക്ക് അത് വളരാനുള്ള സാധ്യത പാർട്ടി കാണുന്നു.
കേരളത്തിലെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നൊരു വിഷയമാണ്. അവരത് ഫലപ്രദമായി കൈകാര്യം ചെയ്യും. ഓഞ്ചിയത്തെ പയ്യന്നൂരിനോട് താരതമ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കേരളത്തിലെ പാർട്ടിക്ക് ഫലപ്രദമായി ഈ വിഷയം ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടും പാർട്ടി അംഗങ്ങളെ ആകെ വിശ്വാസത്തിലെടുത്തുകൊണ്ടും കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി
ഈ ഫണ്ട് പിരിവുമായി
നിലവിൽ
വാഗ്ദാനം ചെയ്യുന്നത്.
ബന്ധപ്പെട്ട കണക്കുകൾ അത് പുറത്തു വിടേണ്ടതല്ലേ?
ഇപ്പം
കാരണം അത് പാർട്ടി പ്രവർത്തകരിൽ നിന്ന് മാത്രമല്ല പിരിച്ചത്, അല്ലെങ്കിൽ പൊതുജനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആഭിമുഖ്യമുള്ളവർ പോലും അതിന് സംഭാവന കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കണക്കുകളൊക്കെ പൂർണ്ണമായിട്ട് പുറത്തു
പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ സംശയിക്കേണ്ട യാതൊരു സാഹചര്യവും ഒരിടത്തില്ല. പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പാർട്ടി അപ്പം തക്ക നടപടിയെടുക്കും. ഇപ്പോൾ കഴിഞ്ഞ പാർട്ടി കേന്ദ്ര കമ്മിറ്റി തന്നെ ഒരു സംസ്ഥാനത്ത് പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായ ശിക്ഷാ നടപടി കൈക്കൊള്ളുകയുണ്ടായി. അത് കേരള സംസ്ഥാന കമ്മിറ്റിയിൽ ഞാനാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പം ഇക്കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് ആവശ്യമുള്ള സ്ഥലത്ത് തിരുത്തൽ നടപടികളെടുക്കാൻ പാർട്ടി തന്നെ, CPIM തന്നെ വളരെ ശ്രദ്ധയോടുകൂടി പിന്നെ കൈകാര്യം ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് തൽക്കാലം ചില സംശയങ്ങൾ പാർട്ടിയുടെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം ചില ആരോപണങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിൽ പൊതുസമൂഹത്തിലുണ്ടാകും. പക്ഷെ പാർട്ടിക്കുള്ളിൽ ഇതിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല.